പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ച ദിവസമാണിന്ന്.
പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ച ദിവസമാണിന്ന്.
ഈ വെള്ളിയാഴ്ചയുടെ ദിവസത്തിൽ ഉമ്മമാരെ, സഹോദരങ്ങളെ, ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതുണ്ട്.
ഈ വെള്ളിയാഴ്ചയുടെ ദിവസത്തിൽ ഉമ്മമാരെ, സഹോദരങ്ങളെ, ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതുണ്ട്.
ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ ജീവിതം തന്നെ മാറുകയാണ്.
ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, പോലും അറിയാത്ത വഴികളിലൂടെ ജീവിതം തന്നെ മാറുകയാണ്.
ഇന്ന് ഈ ഒരു വെള്ളിയാഴ്ച ഇശാ നിസ്കാരത്തിന് മുമ്പായി, ഈ വെള്ളിയാഴ്ച ഇശാ നിസ്കാരത്തിന് മുമ്പായി നമ്മൾ ഓതേണ്ടുന്നൊരു സൂറത്തുണ്ട്.
ഇന്ന് ഈ ഒരു വെള്ളിയാഴ്ച ഇശാ നിസ്കാരത്തിന് മുമ്പായി ഈ വെള്ളിയാഴ്ച ഇശാ നിസ്കാരത്തിന് മുമ്പായി നമ്മൾ ഓതേണ്ടുന്നൊരു സൂറത്തുണ്ട്.
ഏതാണ് സൂറത്തെന്നറിയുമോ?
ഏതാണ് സൂറത്തെന്നറിയുമോ?
അത് സൂറത്തുൽ ളുഹായാണ്.
അത് സൂറത്തുൽ ളുഹായാണ്.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ.
സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതിക്കൊണ്ട് വരുമ്പോ അള്ളാഹു തരുന്ന സന്തോഷം എന്തെന്നറിയുമോ?
സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതിക്കൊണ്ട് വരുമ്പോ അള്ളാഹു തരുന്ന സന്തോഷം എന്തെന്നറിയുമോ?
ജീവിതത്തിന്റെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റി, ജീവിതത്തിന്റെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റി, ജീവിതത്തിന്റെ ആവലാതികളും സങ്കടങ്ങളെല്ലാം അള്ളാഹു മാറ്റിയിട്ട് ജീവിതത്തിൽ ഒരു പുതുമ അള്ളാഹു തരുന്നതാണ്.
ജീവിതത്തിന്റെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റി, ജീവിതത്തിന്റെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റി, ജീവിതത്തിന്റെ ആവലാതികളും സങ്കടങ്ങളെല്ലാം അള്ളാഹു മാറ്റിയിട്ട് ജീവിതത്തിൽ ഒരു പുതുമ അള്ളാഹു തരുന്നതാണ്.
സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് തരുന്നതാണ്.
സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് തരുന്നതാണ്.
മഹാനുഭാവന്മാരായ സ്വഹാബത്തിന്റെ കഥകളറിയുമല്ലോ.
മഹാനുഭാവന്മാരായ സ്വഹാബത്തിന്റെ കഥകളറിയുമല്ലോ.
അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മുസ്തഫ നബി തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്ക് ഒരുപാടൊന്നും സമ്പത്ത് എനിക്ക് വേണ്ട, വലിയ മണിമാളിക എനിക്ക് വേണ്ട, അന്നന്ന് ജീവിച്ചു പോകാ എനിക്ക് കഴിയണം നബിയേ, അതിനൊന്ന് ദുആ ചെയ്യോ നബിയേ.
അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മുസ്തഫ നബി തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്ക് ഒരുപാടൊന്നും സമ്പത്ത് എനിക്ക് വേണ്ട, വലിയ മണിമാളിക എനിക്ക് വേണ്ട, അന്നന്ന് ജീവിച്ചു പോകാ എനിക്ക് കഴിയണം നബിയേ, അതിനൊന്ന് ദുആ ചെയ്യോ നബിയേ.
മഹാനുഭാവൻ അങ്ങനെ മുസ്തഫ നബി തങ്ങളോട് പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, മോനെ അബ്ദുറഹ്മാൻ, ഞാൻ ദുആ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ, നിങ്ങൾക്കല്ലേ ദുആരക്കുന്നത്, അതുകൊണ്ട് എനിക്കൊരു വേ അതുകൊണ്ട് എനിക്കൊരു ബേജാറുമില്ല.
മഹാനുഭാവൻ അങ്ങനെ മുസ്തഫ നബി തങ്ങളോട് പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, മോനെ അബ്ദുറഹ്മാൻ, ഞാൻ ദുആ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ, നിങ്ങൾക്കല്ലേ ദുആരക്കുന്നത്, അതുകൊണ്ട് എനിക്കൊരു അതുകൊണ്ട് എനിക്കൊരു ബേജാറുമില്ല.
നിങ്ങൾക്കല്ലേ ദ്വാരക്ക, അതുകൊണ്ട് എനിക്കൊരു ബേജാറുമില്ല.
നിങ്ങൾക്കല്ലേ ദ്വാരക്ക, അതുകൊണ്ട് എനിക്കൊരു ബേജാറുമില്ല.
പക്ഷേ ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാ, ആ സൂറത്തൊന്ന് പതിവാക്കുമോ?
പക്ഷേ ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാ, ആ സൂറത്തൊന്ന് പതിവാക്കുമോ?
അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ പവിത്രമായ സൂറത്ത് അത് മറ്റൊന്നുമല്ല, അത് സൂറത്തുൽ ളുഹായാണ്.
അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ പവിത്രമായ സൂറത്ത് അത് മറ്റൊന്നുമല്ല, അത് സൂറത്തുൽ ളുഹായാണ്.
വല്ലുഹാ
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ.
വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ.
ഈ സൂറത്തോതാ നബി തങ്ങൾ പറയുമ്പോ, ഈ പരിശുദ്ധമായ പവിത്രമായ ഈ സൂറത്തോതിക്കൊണ്ട് കടന്നു വരുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ പ്രയാസങ്ങളെ അല്ലാഹു മാറ്റിയല്ലോ, ജീവിതത്തിന്റെ സങ്കടങ്ങളെ അല്ലാഹു മാറ്റിയല്ലോ, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളെ അല്ലാഹു മാറ്റിയല്ലോ.
സൂറത്തോതാ നബി പറയുമ്പോ, ഈ പരിശുദ്ധമായ പവിത്രമായി സൂറത്തോതിക്കൊണ്ട് കടന്നു വരുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ പ്രയാസങ്ങളെ അല്ലാഹു മാറ്റിയല്ലോ, ജീവിതത്തിന്റെ സങ്കടങ്ങളെ അല്ലാഹു മാറ്റിയല്ലോ, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളെ അല്ലാഹു മാറ്റിയല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിന്റെ വഴികളെ അല്ലാഹു നിറച്ചു കൊടുത്തല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിന്റെ വഴികളെ അല്ലാഹു നിറച്ചു കൊടുത്തല്ലോ.
അതെങ്ങനെ കിട്ടിയെന്നറിയുമോ?
അതെങ്ങനെ കിട്ടിയെന്നറിയുമോ?
അല്ലാഹുവേ, പരിശുദ്ധമായ പവിത്രമായ സൂറത്തുൽ ളുഹാ, ആ സൂറത്തുൽ ളുഹാ ഓതിയപ്പോഴാണ് ഇവിടെ ജീവിതത്തിൽ സങ്കടപ്പെടുന്നവർ, ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവർ, സങ്കടമാ, ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിന് കടയിൽ വല്ലാത്ത കഷ്ടപ്പാടാ, ഹോട്ടൽ നടത്തുന്നവരാ, ഒരു രക്ഷയുമില്ല.
അല്ലാഹുവേ, പരിശുദ്ധമായ പവിത്രമായ സൂറത്തുൽ ളുഹാ, ആ സൂറത്തുൽ ളുഹാ ഓതിയപ്പോഴാണ് ഇവിടെ ജീവിതത്തിൽ സങ്കടപ്പെടുന്നവർ, ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവർ, സങ്കടമാ, ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിന് കടയിൽ വല്ലാത്ത കഷ്ടപ്പാടാ, ഹോട്ടൽ നടത്തുന്നവരാ, ഒരു രക്ഷയുമില്ല.
ഉമ്മമാരെ ചൊല്ലിക്കോ, വല്ലുഹാ വല്ലൈലി ഇദാ സജാ.
ഉമ്മമാരെ ചൊല്ലിക്കോ, വല്ലൈലി ഇദാ സജാ.
എല്ലാം നടത്തുന്നുണ്ട്, ഒരു രക്ഷയില്ല.
എല്ലാം നടത്തുന്നുണ്ട്, ഒരു രക്ഷയില്ല.
ഇനി എന്താ ചെയ്യുമെന്നറിയത്തുമില്ല.
ഇനി എന്താ ചെയ്യുമെന്നറിയത്തുമില്ല.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൂറത്ത് ഇന്ന് നിങ്ങൾ പതിവാക്കാൻ വേണ്ടി നോക്ക്.
വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൂറത്ത് ഇന്ന് നിങ്ങൾ പതിവാക്കാൻ വേണ്ടി നോക്കും.
ഇന്നെന്ന് മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് ഒരു ചിന്തയുമില്ലാതെ റബ്ബിലേക്ക് നിങ്ങൾ വളരെ ആത്മാർത്ഥപരമായി അടുത്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ തട്ടിക്കളയൂല.
ഇന്നെന്ന് മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് ഒരു ചിന്തയുമില്ലാതെ റബ്ബിലേക്ക് നിങ്ങൾ വളരെ ആത്മാർത്ഥപരമായി അടുത്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ തട്ടിക്കളയൂല.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
അത് നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
അത് നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് അടുത്തോ, അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകളിലേക്ക് നിങ്ങളൊന്ന് കടന്നു വന്നോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് അടുത്തോ, അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകളിലേക്ക് നിങ്ങളൊന്ന് കടന്നു വന്നോ.
മക്കളോട് പറയണം, സഹോദരങ്ങളോട് പറയണം, കൂടപ്പിറപ്പുകളോട് പറയണം.
മക്കളോട് പറയണം, സഹോദരങ്ങളോട് പറയണം, കൂടപ്പിറപ്പുകളോട് പറയണം.
ആ ഒരു ദിക്റൊന്ന് ചൊല്ലാൻ, അത് ചൊല്ലിയിട്ട് മുന്നോട്ട് വരാൻ അള്ളാഹു അവരെ കൈയൊഴിയൂല, അള്ളാഹു അവരെ തട്ടിക്കളയൂല, അള്ളാഹു അവരെ ഖായിബാക്കൂല.
ആ ഒരു ദിക്റൊന്ന് ചൊല്ലാൻ, അത് ചൊല്ലിയിട്ട് മുന്നോട്ട് വരാൻ അള്ളാഹു അവരെ കൈയൊഴിയൂല, അള്ളാഹു അവരെ തട്ടിക്കളയൂല, അള്ളാഹു അവരെ ഖായിബാക്കൂല.
അള്ളാഹു ഒരിക്കലും അവരെ തട്ടിക്കളയില്ല, അള്ളാഹു ഒരിക്കലും അവരെ ഖായിബാക്കില്ല, അള്ളാഹു ഒരിക്കലും അവരെ സങ്കടത്തിന്റെ വഴിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിടില്ല.
അള്ളാഹു ഒരിക്കലും അവരെ തട്ടിക്കളയില്ല, അള്ളാഹു ഒരിക്കലും അവരെ ഖായിബാക്കില്ല, അള്ളാഹു ഒരിക്കലും അവരെ സങ്കടത്തിന്റെ വഴിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിടില്ല.
അതിനെന്ത് വേണമെന്നറിയുമോ?
അതിനെന്ത് വേണമെന്നറിയുമോ?
അതിനെന്ത് വേണമെന്നറിയുമോ?
വേണമെന്നറിയുമോ?
അള്ളാഹുവിലേക്ക് അടുക്കണം.
അള്ളാഹുവിലേക്ക് അടുക്കണം.
അള്ളാന്റെ ഖുർആനിൽ അടിയുറച്ച വിശ്വാസം നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാകണം.
അള്ളാന്റെ ഖുർആനിൽ അടിയുറച്ച വിശ്വാസം നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാകണം.
ആ വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
ആ വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
ആ വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്.
ആ വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്.
ആ വിശ്വാസം വരുമ്പോഴാണ് ഈമാൻ ലഭിക്കുന്നത്.
ആ വിശ്വാസം വരുമ്പോഴാണ് ഈമാൻ ലഭിക്കുന്നത്.
അതുകൊണ്ട് മുഅ്മിനേ, അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി
അതുകൊണ്ട് മുഅ്മിനേ, അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി
ആ മുത്തുനബിയെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നോ.
ആ മുത്തുനബിയെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നോ.
അത് മാത്രവുമല്ല, സൂറത്തുൽ ളുഹാ ഓതിയിട്ട് യാ ഗനിയു യാ അല്ലാഹ്, യാ ഗനിയു യാ അല്ലാഹ്, യാ ഗനിയു യാ അല്ലാഹ്.
അത് മാത്രവുമല്ല, സൂറത്തുൽ ളുഹാ ഓതിയിട്ട് യാ ഗനിയു യാ അല്ലാഹ്, യാ ഗനിയു യാ അല്ലാഹ്, യാ ഗനിയു യാ അല്ലാഹ്.
ഈ ദിക്റും കൂടെ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദ്വാരക്കണം.
ദിക്റും കൂടെ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദ്വാരക്കണം.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ കാണാതിരിക്കില്ല.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, നിങ്ങളെ കാണാതിരിക്കില്ല.
നമ്മൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുമ്പോ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാകും.
നമ്മൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുമ്പോ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാകും.
നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും.
നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും.
നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അള്ളാഹിനെ ഏൽപ്പിച്ചു നോക്ക്, അവിടെയൊക്കെ നമ്മൾ വിജയിക്കും.
നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അള്ളാഹിനെ ഏൽപ്പിച്ചു നോക്ക്, അവിടെയൊക്കെ നമ്മൾ വിജയിക്കും.
എവിടെയൊക്കെയാണോ നമ്മൾ അള്ളാഹു അവിടെ ഇല്ല എന്നുള്ളൊരു ചിന്ത വന്ന് അവിടെയൊക്കെ നമ്മൾ പരാജയപ്പെടും.
എവിടെയൊക്കെയാണോ നമ്മൾ അള്ളാഹു അവിടെ ഇല്ല എന്നുള്ളൊരു ചിന്ത വരുന്ന അവിടെയൊക്കെ നമ്മൾ പരാജയപ്പെടും.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഒരു അടിയുറച്ച ഈമാനിന്റെ മാധുര്യം നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരണം.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഒരു അടിയുറച്ച ഈമാനിന്റെ മാധുര്യം നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരണം.
ഇന്ന് കഴിവിന്റെ പരമാവധി ഇത് കിട്ടുന്നവർ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുത്ത്, എത്രയോ സാധുക്കളുണ്ട്, അവർ ചൊല്ലിക്കോട്ടെ, അവരവരുടെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ.
ഇന്ന് കഴിവിന്റെ പരമാവധി ഇത് കിട്ടുന്നവർ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത്, എത്രയോ സാധുക്കളുണ്ട്, അവർ ചൊല്ലിക്കോട്ടെ, അവരവരുടെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ.
അള്ളാഹു നിങ്ങൾ അയച്ചു കൊടുക്കുന്ന ഒന്ന് കൊണ്ടുവരാൽ അവർ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് കൂടെ തരുമ്പോ നിങ്ങൾക്കും അതിന്റെ ഒരു മാധുര്യമില്ലേ?
അള്ളാഹു നിങ്ങൾ അയച്ചു കൊടുക്കുന്ന ഒന്ന് കൊണ്ടുവരാൽ അവർ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് കൂടെ തരുമ്പോ നിങ്ങൾക്കും അതിന്റെ ഒരു മാധുര്യമില്ലേ?
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്കണം, ഈ പരിശുദ്ധമായ അദ്കാറുകൾ ചൊല്ലണം.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്കണം, പരിശുദ്ധമായ അദ്കാറുകൾ ചൊല്ലണം.
ആ ദിക്റുകൾ ചൊല്ലുന്നവരല്ലാ ഏത് നീയത്ത് വെച്ചുകൊണ്ട് ചൊല്ലുന്നോ അതിൽ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ അല്ലാ.
ആ ദിക്റുകൾ ചൊല്ലുന്നവരല്ലാ ഏത് നീയത്ത് വെച്ചുകൊണ്ട് ചൊല്ലുന്നോ അതിൽ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.